അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം നാം പ്രാർത്ഥിക്കണം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആയത്തുൽ കുർസിയിൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ച ഒരു പദമാണ് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു. അള്ളാഹു ആരാധനക്കർഹനായി അവനല്ലാതെ മറ്റാരുമില്ല. ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നതിനുള്ള ഏതാനും ചില കാരണങ്ങളാണ് ആയത്തുൽ കുർസിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം? എന്തുകൊണ്ട് മറ്റാരോടും പ്രാർത്ഥിക്കാൻ പാടില്ല? എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം? എന്തുകൊണ്ട് അള്ളാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല എന്നതിനുള്ള വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആയത്ത് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്തായി മാറുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാമതായി എടുത്തു പറയുന്ന ഒരു കാര്യം ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യ് എന്ന, അൽ ഹയ്യ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെയാകണം. നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? എന്നെന്നും ജീവിച്ചിരിക്കുന്നവനോടായിരിക്കണം. ഏതെങ്കിലും ഒരു കാലത്ത് ജീവിക്കുകയും പിന്നീട് മരണപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരാളോട് പ്രാർത്ഥിക്കേണ്ടതില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. സൂറത്തുൽ അൻആമിൽ ഇതേ കാര്യം അള്ളാഹു പറയുന്നത് കാണാം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. എന്താണ് കാരണം? ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അതേപോലെ തന്നെ അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നവൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മുഹീദ്ദീൻ ശേഖിനെ വിളിച്ചു തേടുന്നവരുണ്ട്, ബദരീങ്ങളെ വിളിച്ചു തേടുന്നവരുണ്ട്, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടുന്നവരുണ്ട്. ഇവരെക്കുറിച്ച് നമ്മളുടെ ആളുകളുടെ വിശ്വാസം എന്താണ്? ഏത് തരത്തിലുള്ള വിശ്വാസമാണ് ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട പ്രത്യേകതകളും സവിശേഷതകളും അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ഈ സമൂഹത്തിലെ പണ്ഡിതന്മാർ വകവെച്ച് നൽകി എന്നതാണ്. മൊഹീദ്ദീൻ ശേഖിനെ കുറിച്ച് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ വിശ്വാസം എന്താണ്? മൊഹീദ്ദീൻ ശേഖ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ്.
മുഹീദ്ദീൻ ശൈഖ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, മുഹീദ്ദീൻ ശൈഖ് എല്ലാ കാലത്തും ജീവിച്ചിരുന്ന ആളായിരുന്നു എന്നാണ്. മുഹീദ്ദീൻ മാലക്ക് അടിസ്ഥാനമായി രചിക്കപ്പെട്ട കരുതപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ അവർഷെന്ന ബൈത്തി എന്ന പേരിൽ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന പദ്യങ്ങളിൽ എന്താണുള്ളത്? അനകുന്തു ഫിൽ ഉല്യാ ബിനൂരി മുഹമ്മദി വഫീ ഖാബ ഖൗസൈൻ ഇജ്തിമാഇൽ അഹിബ്ബത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, മുഹീദ്ദീൻ ശൈഖ് അവിടെ ഉണ്ടായിരുന്നു. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ സന്നിധിയിലെത്തുന്ന ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിയുടെ നൂറ് സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾ പറയുന്ന ഒരു കഥയുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന്. അപ്പോൾ ആ നൂറ് സൃഷ്ടിക്കപ്പെടുന്ന സമയത്ത് മുഹീദ്ദീൻ ശൈഖ് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഹീദ്ദീൻ ശൈഖ് ആദ്യമേ ഉണ്ടായിരുന്നു എന്നാണ്. തീർന്നില്ല. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുണ്ടായിരുന്നു. അനകുന്തു മഅനൂഹിം ബി അലാ സഫീനത്തി ബിഹാറം വ തൂഫാനൻ അലാ കഫി ഖുദ്റത്തി എന്നാണ്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ഞാനുണ്ട്, അദ്ദേഹത്തിൻ്റെ കപ്പൽ സഞ്ചരിച്ചത് എൻ്റെ ഉള്ളം കൈയുടെ ഖുദ്റത്ത് കൊണ്ടാണ്. വകുന്തു വ ഇബ്രാഹീമു മുൽഖം ബിനാരിഹി വമാ ബറദന്നീറാന ഇല്ലാ ബിദഅവതി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ഞാനുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹീമിൻ്റെ തീയെ തണുപ്പാക്കിയത് എന്നിങ്ങനെ തുടങ്ങി. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് എൻ്റെ തുപ്പൽ പുരട്ടിക്കൊടുത്തത് കൊണ്ടാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ വടിയിൽ നിന്ന് മുറിച്ചു കൊടുത്ത വടിയാണ് എന്നൊക്കെ ഈ മുഹൈദ്ദീൻ ശേഖിൻ്റെ പേരിൽ പ്രചരിക്കുന്ന കള്ളക്കഥകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഇതിൻ്റെ അർത്ഥം? മുഹീദ്ദീൻ ശേഖ് ജനിച്ച ഒരു വർഷമുണ്ട്, മുഹീദ്ദീൻ ശേഖ് മരണപ്പെട്ട ഒരു വർഷമുണ്ട്. അതിനു മുമ്പും മുഹീദ്ദീൻ ശേഖ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഹീദ്ദീൻ ശേഖ് ഹയ്യായിരുന്നു എന്നാണ്, എല്ലാ കാലത്തും ജീവിച്ചിരുന്നവനാണ് എന്നാണ്. ഇനി അതിന് ശേഷമുണ്ടോ? ഇപ്പോഴത്തെ ആളുകളുടെ വിശ്വാസം അത് തന്നെയാണല്ലോ, എന്തായാലും ഇപ്പോൾ മുഹീദ്ദീൻ ശേഖ് ഉണ്ട് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹയ്യ് എന്ന പ്രത്യേകത, ഹയ്യ് എന്ന അള്ളാഹുവിന് മാത്രം അവകാശപ്പെടുന്ന ഒരു സവിശേഷത അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വകവെച്ചു കൊടുക്കുന്നതിലൂടെയാണ് ഈ ശിർക്ക് നമ്മളുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇന്നും അള്ളാഹു അല്ലാതെ വിളിച്ചു തേടുന്നവരെ കുറിച്ചൊക്കെയുള്ള വിശ്വാസം അതല്ലേ? മടവൂർ ശൈഖാണ് ഇപ്പോഴും കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വാള് പറയുന്ന വലിയ വലിയ പണ്ഡിതന്മാരെ കുറിച്ച് നമുക്കറിയാം. അവരിപ്പോഴും പ്രസംഗിക്കുന്ന അതാണ്. മൊഹീദ്ദീൻ ശൈഖാണ് ഇതൊക്കെ പഠിപ്പിച്ചത്, മൊഹീദ്ദീൻ ശൈഖാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇപ്പൊ പറയുന്നു, ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മടവൂർ ശൈഖാണ് എന്നാണ്. അദ്ദേഹം എല്ലാം അറിയും, എല്ലാം കാണും. അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രചരിച്ച ഒരു കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. സൗദി അറേബ്യയിലുള്ള ഒരാൾ ജയിലിലകപ്പെട്ടു. അയാൾ ജയിലിൽ കുടുങ്ങിയപ്പോൾ അയാൾ അവിടെ വെച്ച് വിളിക്കുകയാണ്, ശൈഖേ, എന്നിട്ട് ഇയാൾ പറയുന്നു, ഈ മുസ്ലിയാർ പറയാണ്, ഇയാൾ ശൈഖേ എന്ന് വിളിച്ചതോടുകൂടി വലിയ നീളക്കുപ്പായമൊക്കെ ഇട്ട ഒരാൾ ജയിലിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ഈ വിളിച്ചയാളെ തടവറയിൽ നിന്ന് മോചിപ്പിച്ചു. എന്നിട്ട് അയാൾ ഓഫീസർമാരുടെ അരികിൽ കൊണ്ടുപോയി എന്തൊക്കെയോ അറബിയിൽ സംസാരിച്ചു. നേരെ ഇറക്കി ഇയാളെ ജയിലിൽ നിന്ന് കൊണ്ടുപോയി റൂമിലാക്കി എന്നാണ്. സൗദി അറേബ്യയിൽ നിന്ന് വിളിച്ചാൽ ഇങ്ങ് കേരളത്തിലുള്ള മടവൂർ ശൈഖിന് കേൾക്കാൻ കഴിയുമെന്നും അത് കേട്ട് അവിടത്തേക്ക് പോകാൻ കഴിയുമെന്നും അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മരിച്ചുപോയ ആളുകൾക്ക് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവർ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ സാധിക്കുമെന്നാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഔലിയാക്കന്മാരായി കൊണ്ടു നടക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, സദസ്സുകളിൽ, പ്രാർത്ഥനാ സദസ്സുകളിലൊക്കെ വലിയ സാദാത്തുക്കളായി എഴുന്നള്ളിക്കപ്പെടുന്ന ആളുകൾ, വലിയ ശൈഖാണ്, വലിയ പണ്ഡിതനാണ്, അല്ലെങ്കിൽ വലിയ തങ്ങളാണ്, ഉസ്താദാണ് എന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിക്കപ്പെടുന്ന ആളുകൾ, ആ ആളുകൾക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദൂരെ നാട്ടിൽ നിന്ന് വിളിച്ചാൽ കേൾക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്ന ഉത്തരം. അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാളെ ബന്ധപ്പെടാൻ ഒന്നുകിൽ നേരിട്ട് പോകണം, അല്ലെങ്കിൽ ഫോണിലൂടെ വിളിക്കണം. അല്ലാതെ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രശ്നം അയാൾക്ക് അറിയാൻ കഴിയില്ല. എന്നാൽ അയാൾ മരിച്ചാലോ? അയാൾ മരിച്ചാൽ നമ്മൾ പറയുന്നതൊക്കെ അയാൾ കേൾക്കും, നമ്മൾ പറയുന്നതൊക്കെ അയാൾ അറിയും. ഈ മരണത്തോടുകൂടി ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതലുള്ള കഴിവ് അവർക്കുണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അഥവാ അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നു, ആ ജീവൻ നമ്മെ സഹായിക്കുവാനും നാമുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവർക്കുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ആലോചിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഈ ഒരു വിശ്വാസം സഹാബത്തിനുണ്ടായിരുന്നോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിന് ശേഷവും അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഈ സമൂഹത്തിൽ നടക്കുന്ന മറ്റ് വിഷയങ്ങളിൽ ഇടപെടുവാനും കഴിയുന്ന തരത്തിൽ ജീവിച്ചിരിക്കുന്നവനാണ് അള്ളാഹുവിൻ്റെ റസൂൽ. അതുകൊണ്ട് ഇവിടെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ പോയി അവതരിപ്പിക്കാം എന്നൊരു വിശ്വാസം സഹാബികൾക്കുണ്ടായിരുന്നോ? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അവർ അള്ളാഹുവിനെ കുറിച്ചാണ് അങ്ങനെ വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിനോടാണ് പ്രാർത്ഥന നടത്തിയത്, അവർ അള്ളാഹുവിനെയാണ് വിളിച്ചു തേടിയത്. അതിനപ്പുറത്ത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന ആളുകൾ അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് വിശ്വസിക്കുന്ന ഈ വിശ്വാസം അത് തെറ്റാണ്. വിശുദ്ധ ഖുർആൻ തന്നെ വീണ്ടും നമ്മോട് പറയുന്നത് കാണാൻ കഴിയും. ഹുവൽ ഹയ്യ്, ഹുവൽ ഹയ്യ്, അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അവനാണെന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, ആ അള്ളാഹുവിൽ തവക്കുലാക്കേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. അള്ളാഹുവിൽ തവക്കുലാക്കുക, എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഒരിക്കലും മരണപ്പെടാത്ത അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതേപോലെ തന്നെ സൂറത്തു നഹലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊന്നുകൂടി കൃത്യമായി വിശദീകരിക്കുന്നത് കാണാം. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശഉറൂന അയ്യാന യുബഅസൂൻ. അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടപ്പെടുന്നവർ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ശക്തികൾ, ലാ യഖ്ലുഖൂന ശൈഅ, അവരൊന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. അത് നമുക്ക് മറ്റൊരു വിശദീകരണത്തിൽ പറയാവുന്ന കാര്യമാണ്. വഹും യുഖ്ലഖൂന, അവർ സൃഷ്ടികളാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നതോ അംവാതുൻ ഗൈറു അഹ്യാഇൻ, മരിച്ചുപോയവരാണ്, ജീവനില്ലാത്തവരാണ്. ആരോടാണ് ദുആ ചെയ്യേണ്ടത്? ഒരിക്കലും മരിക്കാത്ത എന്നെന്നും ജീവിച്ചിരിക്കുന്നവനോടാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ ദുആ ചെയ്യുന്നതോ മരിച്ചുപോയവരോടാണ്, ജീവനില്ലാത്തവരോടാണ്. എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന് പഠിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ മറ്റൊരു ഉത്തരം ഇതാണ്: അംവാതുൻ ഗൈറു അഹ്യാഇൻ, മരിച്ചുപോയവരോടല്ല പ്രാർത്ഥിക്കേണ്ടത്, ജീവിച്ചിരിക്കുന്നവരോടാണ്. നമ്മുടെ സമൂഹത്തിൽ മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ മരിച്ചുപോയവരോടുള്ള പ്രാർത്ഥന പാടില്ല, ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് അള്ളാഹു പറയുന്നത് എന്നതുകൊണ്ടാണ് മുജാഹിദുകൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. ആ തരത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.